കരിക്കകം ചാമുണ്ഡേശ്വരി ക്ഷേത്രം. തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ പാർവതി പുത്തനാറിന്റെ കരയിൽ കരിക്കകം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഭഗവതി ക്ഷേത്രമാണ് കരിക്കകം ശ്രീ ചാമുണ്ഡി ക്ഷേത്രം. തിരുവനന്തപുരത്തെ ഒരു പ്രധാനപ്പെട്ട ശക്തിക്ഷേത്രമാണിത്. നഗരത്തിനോട് ചേർന്നു കിടക്കുന്നു. മുഖ്യ പ്രതിഷ്ഠ ആദിപരാശക്തിയുടെ കാളിഭാവമായ ചാമുണ്ഡി അഥവാ ചാമുണ്ഡേശ്വരി. 600 വർഷത്തിലേറെ പഴക്കമുള്ള ഇവിടെ ചാമുണ്ഡിയുടെ അവതാരമായ കരിക്കകത്തമ്മ ദേവിയുടെ പഞ്ചലോഹ വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. മഹാചാമുണ്ഡി, രക്തചാമുണ്ഡി, ബാലചാമുണ്ഡി എന്നിങ്ങനെ 3 വ്യത്യസ്ത രൂപങ്ങളിലാണ് ചാമുണ്ഡി ദേവിയെ അവിടെ ആരാധിക്കുന്നത്. സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ പല ആചാരങ്ങളും മനോഹരമായ നിർമ്മാണരീതിയും ഇവിടെ കാണപ്പെടുന്നു. മധുര മീനാക്ഷി ക്ഷേത്രത്തിലത്തെപ്പോലെ മനോഹരമായ വലിയ അലങ്കാര ഗോപുരമാണ് ഒരു പ്രത്യേകത. പരാശക്തിയുടെ മനോഹരമായ ശില്പങ്ങളും കാളീരൂപങ്ങളും കൊണ്ടലങ്കരിച്ചിരിക്കുന്ന ഈ ക്ഷേത്രത്തിൽ ആധുനിക ശൈലി കൂടി ചേർന്ന് സമന്വയിച്ചിരിക്കുന്ന വ്യത്യസ്തവും സുന്ദരവുമായ നിർമ്മാണ രീതിയാണ് അവലംബിച്ചിരിക്കുന്നത്. ദേവീ മാഹാത്മ്യത്തിൽ ചാമുണ്ഡിയെക്കുറിച്ച് പരാമർശമുണ്ട്. ഒരേ ചാമുണ്ഡി ദേവിയെ 3 വ്യത്യസ്ത രൂപങ്ങളിൽ ഇവിടെ അടുത്തടുത്തായി സ്ഥിതി ചെയ്യുന്ന 3 വ്യത്യസ്ത ശ്രീകോവിലുകളിൽ ആരാധിക്കുന്നു. ഏറ്റവും ഇടതുവശത്തുള്ള പ്രധാന ശ്രീകോവിലിലാണ് ദേവിയുടെ ഒരു വിഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. പ്രധാന പ്രതിഷ്ഠ ചാമുണ്ഡി ദേവിയാണെങ്കിലും രക്തചാമുണ്ഡി, ബാലചാമുണ്ഡി, ശാസ്താവ്, ഗണപതി, യക്ഷിയമ്മ, ഭുവനേശ്വരി, ആയിരവല്ലി, യോഗീശ്വരൻ എന്നിവരും ക്ഷേത്രത്തിൽ വസിക്കുന്നു. അലങ്കാര മണ്ഡപത്തിന്റെ സൗമ്യ ഗാംഭീര്യവും ക്ഷേത്രപൊലിമ വിളിച്ചറിയിക്കുന്ന മുത്തശ്ശിമാവിന്റെ സാന്നിധ്യവും ദിവ്യാനുഭൂതി പകരുന്നതാണ്. കരിക്കകം ദേവീക്ഷേത്രത്തിലെ പ്രധാന ശ്രീകോവിൽ സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. 52 അടി പന്തീരടിയിലങ്കം എന്നതാണ് തച്ചുശാസ്ത്ര പ്രകാരം ശ്രീകോവിലിന്റെ അളവും വീതിയും നീളവും. ഇതിനെ 3 ആയി വിഭജിച്ച് മുകളിൽ കുറുകെ മുഴച്ചു നിൽക്കുന്ന കെട്ട് കാണാം. ആദ്യത്തെ പന്തിയിൽ നമസ്കാര മണ്ഡപവും മൂന്നാമത്തെ പന്തിയിൽ ദേവി പ്രതിഷ്ഠയുമാണ് വരുന്നത്. പ്രധാന ശ്രീകോവിലിൽ കുടികൊള്ളുന്ന ദേവിയാണ് ശ്രീ ചാമുണ്ഡേശ്വരി അഥവാ ചാമുണ്ടാദേവി. ആദിപരാശക്തിയുടെ കാളികഭാവം. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി സാന്നിധ്യം ഈ ഭഗവതിയിൽ സങ്കൽപ്പിക്കപ്പെടുന്നു. പുഞ്ചിരി തൂകുന്ന ഭഗവതിയുടെ മനോഹരമായ പഞ്ചലോഹ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. ഷാഡാധാര പ്രതിഷ്ഠയുള്ള പഞ്ചലോഹ വിഗ്രഹം അമൃതവർഷിണിയായി ഭക്തരുടെ ദുരിതം നീക്കി അഷ്ടൈശ്വര്യങ്ങൾ നൽകി അനുഗ്രഹിക്കുന്നത് സാമാന്യം വലുതും ചൈതന്യം തുളുമ്പി ഒഴുകുന്നതുമാണ്. ചുവന്ന പൂക്കൾ കൊണ്ടുള്ള രക്തപുഷ്പാഞ്ജലിയാണ് പ്രധാന വഴിപാട്. മാറാരോഗങ്ങൾ മാറുന്നതിനും ദുരിതശാന്തിക്കും ഭക്തർ ഇവിടെ എത്തിച്ചേരുന്നു. രണ്ടാമത്തെ ശ്രീകോവിലിൽ രക്തചാമുണ്ടിയുടെ ചുവർ ചിത്രത്തിലെ ഭദ്രകാളി ഭാവത്തിലുള്ള രൗദ്രമുഖം ആരിലും വശ്യതയും ഭയഭക്തിയും ഉണ്ടാക്കുന്നതാണ്. തിളങ്ങുന്ന നേത്രങ്ങളും ഘോരദംഷ്ട്രങ്ങളും കയ്യിൽ വാളുമുള്ള ഭദ്രകാളിക്ക് രക്തവർണ്ണത്തിലുള്ള പുഷ്പങ്ങളാണ് ഇഷ്ടം. ദേവി മാഹാത്മ്യപ്രകാരം ചണ്ഡിക ദേവിയുടെ പുരികക്കോടിയിൽ നിന്നും അവതരിച്ച് ചണ്ഡമുണ്ടന്മാരെ വധിച്ചതിനു ശേഷമുള്ള രൗദ്രഭാവം. എപ്പോഴും അടഞ്ഞുകിടക്കുന്ന ഈ നടയിൽ നടതുറപ്പ് വഴിപാട് നടക്കുന്ന സമയത്ത് 1 മിനിറ്റ് മാത്രമാണ് ദർശന സമയം.
കരിക്കകം ക്ഷേത്രത്തിലെ ഏറ്റവും പ്രസിദ്ധവും തിരക്കേറിയതുമായ നട ഇത് തന്നെയാണ്. അതീവ രൗദ്രവതിയെങ്കിലും തെറ്റു ചെയ്യാത്തവരെ കനിഞ്ഞ് അനുഗ്രഹിക്കുന്ന ക്ഷിപ്രപ്രസാദിനിയായ അമ്മയാണ്. സാധാരണഗതിയിൽ എപ്പോഴും അടഞ്ഞുകിടക്കുന്ന ഈ നട പൂജാസമയത്ത് മാത്രമേ തുറക്കാറുള്ളൂ. എന്നാൽ നേർച്ചയായി നടതുറപ്പ് നടത്തി പ്രാർത്ഥിച്ചാൽ അക്കാര്യം സാധിച്ചിരിക്കുമെന്നത് അർഹതയുടെ അടിസ്ഥാനത്തിൽ അച്ചട്ടാണ്. 101 രൂപ പണമടച്ച ശേഷം രക്തചാമുണ്ടിയുടെ നടയ്ക്ക് നേരെ നിന്ന് വേണം പ്രാർത്ഥിക്കേണ്ടത്. രസീത് എടുക്കുന്നവർക്ക് ദേവിയുടെ തിരുനടക്കടുത്തു തന്നെ നിന്നു പ്രാർത്ഥിക്കാൻ ക്ഷേത്രാധികൃതർ സൗകര്യം ചെയ്തു തരും. നടതുറപ്പ് എല്ലാ ദിവസവും രാവിലെ 7:15 മുതൽ 11 മണി വരെയും 4:45 മുതൽ 6 മണി വരെയും നടത്താവുന്നതാണ്. ഈ സമയം നട തുറക്കുന്ന സമയത്ത് മറ്റുള്ള ഭക്തർക്കും വശങ്ങളിൽ നിന്ന് ദേവിയെ ദർശനം നടത്തി സങ്കടങ്ങൾ പറയാൻ അവസരങ്ങളുണ്ടായിരിക്കുന്നതാണ്. എല്ലാ ദോഷങ്ങൾക്കും ഈ നട തുറന്ന് പ്രാർത്ഥന നടത്താവുന്നതാണ്. അങ്ങനെ 600-ൽപ്പരം നടതുറപ്പുകൾ ചില ദിവസങ്ങളിൽ നടന്നതായി അനുഭവമുണ്ട്. 600 വർഷത്തിലധികം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. സത്യത്തിനു സാക്ഷിയായ ക്ഷേത്രമെന്നാണ് ലോകം അറിയുന്നത്. മഹാരാജാസിന്റെ ഭരണകാലത്ത് ചില കുറ്റകൃത്യങ്ങളുടെ സത്യാവസ്ഥ തെളിയിക്കാൻ ഈ ക്ഷേത്രം ഉപയോഗിച്ചതിനാൽ കരിക്കകം ക്ഷേത്രത്തിന് ചരിത്രപരമായ പ്രാധാന്യമുണ്ട്. കുറ്റാരോപിതരായ പ്രതികളെ ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് രക്തചാമുണ്ടേശ്വരിയുടെ സന്നിധാനത്തിന് മുന്നിൽ നിരപരാധിത്വം പ്രഖ്യാപിക്കാൻ അനുവദിച്ചു. അവർ 21 പണമോ നാണയമോ നടയിലിട്ട് സത്യം പറയുമെന്ന് വാഗ്ദാനം നൽകണം. അവർ സത്യസന്ധരാണെങ്കിൽ ദേവി അവരെ സംരക്ഷിക്കുമെന്നും അല്ലാത്തപക്ഷം അവരെ ശിക്ഷിക്കുമെന്നും വിശ്വസിക്കപ്പെട്ടു. അതുകൊണ്ട് ദൈവത്തിനു മുന്നിൽ കള്ളം പറയാൻ ആരും ധൈര്യപ്പെട്ടില്ല. ഈ പ്രത്യേക ആചാരത്തിനായി മാത്രമാണ് ഈ നട തുറന്നത്. കോടതിയിലും പോലീസിലും മറ്റും തെളിയാത്ത കേസുകൾ പോലും ഈ നടയിൽ വന്ന് സത്യം ചെയ്ത് തെളിയിക്കപ്പെട്ടിരുന്നു. രക്തചാമുണ്ടിക്ക് കടുംപായസം, ചുവന്ന പട്ട്, പാവാട, നെറ്റിഹാരം, കോഴി, കിടാവ്, സ്വർണം, വെള്ളി ആഭരണങ്ങൾ തുടങ്ങിയവ കഴിവിനനുസരിച്ച് നടയ്ക്കുവെച്ചാണ് ഭക്തർ തന്റെ ദുരിതം സമർപ്പിച്ച് അനുഗ്രഹ സായുജ്യമടിയുന്നത്. സൗമ്യരൂപത്തിലും ഭാവത്തിലും ബാലചാമുണ്ടിയാണ് മൂന്നാമത്തെ ശ്രീകോവിലിലുള്ളത്. ചണ്ഡമുണ്ട നിഗ്രഹം കഴിഞ്ഞ് കോപമെല്ലാം ശമിച്ച ദേവിയുടെ രൂപം ചുവർച്ചിത്രമാണ് ഇവിടെയുള്ളത്. സരസ്വതി ഭാവം കൂടി ഈ ഭഗവതിയിൽ സങ്കൽപ്പിക്കപ്പെടുന്നു. കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ബാലാരിഷ്ടത മാറാനും കുട്ടികളുണ്ടാകാനും നടതുറപ്പിച്ച് തൊഴുതു പ്രാർത്ഥിക്കുകയാണ്. 101 രൂപയടച്ച് നട തുറപ്പിച്ച് പ്രാർത്ഥിക്കാൻ ദമ്പതിമാർക്ക് ക്ഷേത്രാധികൃതർ രക്തചാമുണ്ടിയുടേതുപോലെ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. കാര്യസാധ്യം വന്നുകഴിഞ്ഞാൽ അർഹതയുടെ അടിസ്ഥാനത്തിൽ പ്രത്യേക പൂജകൾ നടത്തി ഭക്തർ സായുജ്യമടിയുന്നു. കടുംപായസം, പട്ട്, മുല്ല, പിച്ചി ഹാരങ്ങൾ, ഉടയാടകൾ, സ്വർണം, വെള്ളി രൂപങ്ങൾ, തൊട്ടിലും കുഞ്ഞും, കളിപ്പാട്ടങ്ങൾ, തുലാഭാരം, ചോറൂണ് തുടങ്ങിയ നേർച്ചകളും നടത്താം. വിദ്യാഭ്യാസ തടസ്സം മാറുന്നതിനും കലാസാംസ്കാരിക രംഗങ്ങളിലും മത്സരപരീക്ഷകളിലും ഉയർച്ചയും വിജയിക്കുന്നതിനുവേണ്ടി ഇവിടെ പ്രാർത്ഥിക്കാവുന്നതാണ്. നടതുറപ്പ് വേളയിൽ 1-2 മിനിറ്റ് മാത്രമേ ദർശനം നടത്താൻ സാധിക്കുകയുള്ളൂ. പണ്ട് രാജഭരണകാലത്ത് രാജാവിന്റെ നീതി നിർവഹണ ക്ഷേത്രമായി അറിയപ്പെട്ടിരുന്ന ക്ഷേത്രമാണ് കരിക്കകം ചാമുണ്ഡി ക്ഷേത്രം. അതിനാൽ പരീക്ഷണ ക്ഷേത്രമെന്നും അറിയപ്പെടുന്നു. ആദിപരാശക്തിയുടെ 7 ഭാവങ്ങളായ സപ്തമാതാക്കളിൽ പ്രധാനിയാണ് കാളി അവതാരമായ ചാമുണ്ഡേശ്വരി അഥവാ ചാമുണ്ടാദേവി. ചുരുക്കത്തിൽ ചാമുണ്ഡി. ദേവി ഭാഗവതം, ദേവി മഹാത്മ്യം എന്നീ ഗ്രന്ഥങ്ങൾ പ്രകാരം ശുംഭനിശുംഭ യുദ്ധവേളയിൽ ചണ്ഡിക പരമേശ്വരിക്ക് തുണയേകുവാനാണ് പരാശക്തി ഇപ്രകാരം അവതരിച്ചതെന്ന് പറയുന്നു.
അമരത്വം കൊതിച്ച രാക്ഷസ സഹോദരന്മാരായ ശുംഭന്റെയും നിശുംഭന്റെയും വർഷങ്ങൾ നീണ്ട തപസ്സിനൊടുവിൽ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. എന്ത് വരമാണ് വേണ്ടത് എന്ന ബ്രഹ്മാവിന്റെ ചോദ്യത്തിന് അവർ ഒരുമിച്ച് ഒന്നേ ആവശ്യപ്പെട്ടുള്ളൂ: മൃത്യു ഞങ്ങളെ തീണ്ടരുത്. അങ്ങനെ ഒരു വരം നൽകാനുള്ള തന്റെ പരിമിതികൾ അവരെ ബ്രഹ്മാവ് അറിയിച്ചു. തങ്ങളുടെ പൗരുഷത്തിലും ശക്തിയിലുമുള്ള അഹങ്കാരത്തോടെ സ്ത്രീകളോടുള്ള പുച്ഛവും അവളുടെ ശക്തിയെക്കുറിച്ചുള്ള അജ്ഞാനവും കാരണം അവർ ഇങ്ങനെ പറഞ്ഞു: എങ്കിൽ ഞങ്ങളുടെ മരണം ഒരു പെണ്ണിന്റെ കൈകൊണ്ട് മാത്രമായിരിക്കണം. ഇതുകേട്ട ബ്രഹ്മാവ് ഉള്ളിലൊരു പുഞ്ചിരിയോടെ അനുഗ്രഹിച്ചു. വരപ്രാപ്തിക്ശേഷം ശുക്രനെ ഗുരുവായി അവരോധിച്ചു ശുംഭൻ രാജാവായി. ശക്തരായ ശുംഭ നിശുംഭൻ സഹായമായി ചണ്ഡനും മുണ്ടനും ധൂമ്രലോചനനും രക്തബീജനും ഉണ്ടായിരുന്നു. ശുംഭനിശുംഭന്മാർ ദേവന്മാരെ ആക്രമിച്ചു കീഴടക്കി സ്വർഗലോകം പിടിച്ചെടുത്തു. മനുഷ്യർക്കോ ദേവന്മാർക്കോ തങ്ങളെ കൊല്ലാൻ കഴിയാത്ത അനുഗ്രഹമുണ്ടായിരുന്ന ശുംഭനും നിശുംഭനും സ്വർഗം ആക്രമിക്കുകയും ഇന്ദ്രന്റെ രാജ്യം നശിപ്പിക്കുകയും ചെയ്തു. പ്രാണനും കൊണ്ടോടിയ ദേവന്മാർ ദേവഗുരുവായ ബൃഹസ്പതിയോട് സങ്കടമുണർത്തിച്ചു. ഗുരു ഇങ്ങനെ ഉപദേശിച്ചു: ആപത്ത് വരുമ്പോൾ ജഗദീശ്വരിയായ ഭഗവതിയെ സ്മരിക്കണം. അവർ സങ്കടവുമായി സാക്ഷാൽ ആദിപരാശക്തി തന്നെയായ ജഗദംബ ശ്രീപാർവതിയോട് പ്രാർത്ഥിച്ചു. അസുരന്മാരെ നേരിടാൻ ശ്രീപാർവതി തീരുമാനിച്ചു. സ്വയം ചണ്ഡികയുടെ രൂപത്തിൽ അവർ ശത്രുപുരിക്ക് സമീപമെത്തി. രൂപം മാറ്റി അവിടെ ഒരു ഊഞ്ഞാലിലിരുന്ന് ഭഗവതി മനോഹരമായൊരു ഗാനമാലപിച്ചു. ഇത് കാണുകയും കേൾക്കുകയും ചെയ്ത ചണ്ഡനും മുണ്ടനും പാട്ടുപാടുന്ന അതിസുന്ദരിയായ സ്ത്രീയെപ്പറ്റി ശുംഭനെ അറിയിച്ചു. ശുംഭൻ തന്റെ ഭൂതനെ അയച്ച് പരാശക്തിയോട് എത്രയും വേഗം തന്റെ ഭാര്യയാവാൻ ആവശ്യപ്പെട്ടു. കാലാതീതയായ ആ മഹാദേവി ഭാവിയിൽ എന്ത് നടക്കാൻ പോകുന്നുവെന്നോർത്ത് ഊറിച്ചിരിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: എന്നെ യുദ്ധത്തിൽ തോൽപ്പിക്കുന്നവന്റെ ഭാര്യയാകാൻ തയ്യാറാണ് എന്ന് നീ നിന്റെ യജമാനന്മാരെ അറിയിക്കൂ. ദൂതനിൽ നിന്ന് വിവരമറിഞ്ഞ ശുംഭനും നിശുംഭനും കോപം കൊണ്ടുവിറച്ചു. തന്റെ സൈന്യാധിപരിൽ ഒരാളായ ധൂമ്രലോചനനോട് ഇങ്ങനെ ആജ്ഞാപിച്ചു: ഹേ ധൂമ്രലോചന, മഞ്ഞുമൂടിയ ഹിമാലയപർവ്വതത്തിൽ അതിസുന്ദരിയായ ഒരു സ്ത്രീയുണ്ട്. വേഗം പോയി അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരൂ. ഈ യാത്രയെ ഭയപ്പെടേണ്ട. അവൾ യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ശക്തമായി പോരാടണം. അവളുടെ മുടിക്ക് പിടിച്ചു വലിച്ചിഴച്ചു കൊണ്ടുവരണം. അങ്ങനെ ധൂമ്രലോചനൻ ഹിമാലയത്തിൽ പോയി ദേവിയോട് സംസാരിച്ചു. അല്ലയോ സ്ത്രീയെ, എന്റെ യജമാനനെ വിവാഹം കഴിക്കുക. ഇല്ലെങ്കിൽ ഞാൻ നിന്നെ കൊല്ലും. 60,000 അസുരന്മാരും എന്റെ കൂടെയുണ്ട്. ഭഗവതി അവനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ധൂമ്രലോചനൻ അവളുടെ നേരെ പാഞ്ഞെടുത്തു. പക്ഷേ ഭഗവതിയുടെ അലർച്ചയിൽ തന്നെ അവൻ ദഹിച്ചുപോയി. പിന്നെ ശുംഭനും നിശുംഭനും അയച്ചത് ചണ്ഡൻ, മുണ്ടൻ എന്ന രണ്ട് അസുരന്മാരെയായിരുന്നു. സിംഹത്തിന് പുറത്ത് ത്രിശൂലവും സുദർശന ചക്രവും മറ്റും ധരിച്ചു ഗംഭീരമായി ഇരിക്കുന്ന ദുർഗയോട് അവർ ഇങ്ങനെ ആജ്ഞാപിച്ചു: ഹേ സ്ത്രീയെ, ശുംഭനെയും നിശുംഭനെയും വേഗം സമീപിക്കൂ. അല്ലാത്തപക്ഷം നിങ്ങളുടെ ഗണങ്ങളോടും സിംഹത്തോടും കൂടി ഞങ്ങൾ നിങ്ങളെ കൊല്ലും. സ്ത്രീയെ, അവനെ നിങ്ങളുടെ ഭർത്താവായി തിരഞ്ഞെടുക്കുക. എങ്കിൽ നിങ്ങൾ കാരണം ദേവന്മാർ അപൂർവമായ മഹത്തായ ആനന്ദം കൈവരിക്കും. ഇതുകേട്ട ദേവി അവരെ പ്രകോപിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: സാക്ഷാൽ വേദങ്ങൾക്ക് പോലും പൊരുൾ മനസ്സിലാകാത്ത പരമ്പൊരുളായ പരമേശ്വരന്റെ പ്രകൃതിയാണ് ഞാൻ.
എന്റെ ഭർത്താവായി മറ്റൊരാളെ എങ്ങനെ തിരഞ്ഞെടുക്കും? സ്നേഹത്താൽ മതിമറന്നാലും ഒരു സിംഹി തന്റെ ഇണയായി കുറുക്കനെ തിരഞ്ഞെടുക്കുമോ? നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ എന്നോട് യുദ്ധം ചെയ്യാൻ പടക്കളത്തിലേക്ക് ഇറങ്ങുക. നിങ്ങൾക്ക് ശക്തിയുണ്ടെങ്കിൽ പോരാടുക. അതൊരു യുദ്ധത്തിന്റെ തുടക്കമായിരുന്നു. പാഞ്ഞെടുത്ത അസുരരെ കണ്ടു കോപം പൂണ്ട ദുർഗയുടെ പുരികക്കൊടി വില്ലുപോലെ വളഞ്ഞുയർന്നു. അതിൽ നിന്നും ഉഗ്രരൂപിയായ ഭദ്രകാളി പ്രത്യക്ഷപ്പെട്ടു. ചണ്ഡികയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്തത് ആ കാളിയായിരുന്നു. അതിന്റെ അവസാനത്തിൽ കാളി ചണ്ഡന്റെയും മുണ്ടന്റെയും തലയിൽ പിടിച്ച് ചണ്ഡികയുടെ അടുത്ത് ചെന്ന് ഉറക്കെ ചിരിച്ചു പറഞ്ഞു, ഇതാ ഞാൻ നിനക്കായി കൊണ്ടുവന്ന ചണ്ഡൻ മുണ്ടൻ എന്ന രണ്ട് മഹാമൃഗങ്ങൾ. നീ തന്നെ യുദ്ധയാഗത്തിൽ ശുംഭനെയും നിശുംഭനെയും വധിക്കുക. അങ്ങനെ ദേവി പരാശക്തി ഇരുവരെയും വാളുകൊണ്ട് വധിച്ചു. അന്നുമുതൽ ഭഗവതി ചാമുണ്ടിയായി. ശുംഭനിശുംഭന്മാർ എന്നിട്ടും നേരിട്ട് യുദ്ധത്തിനിറങ്ങിയില്ല. തുടർന്ന് രക്തബീജനെ അയച്ചു. അവന്റെ യാതനകളാൽ ഉഴലുകളായിരുന്നു ലോകജനത. രക്തബീജന് സവിശേഷവും ശക്തവുമായ ഒരു അനുഗ്രഹമുണ്ടായിരുന്നു. അത്ര വേഗം അവനെ നശിപ്പിക്കാൻ കഴിയില്ല. രക്തബീജന്റെ ഒരു തുള്ളി രക്തം ഭൂമിയിൽ തൊടുമ്പോഴും അതിൽ നിന്ന് ഒരു പുതിയ രക്തബീജൻ ഉയർന്നുവരും. ദേവിക്ക് യുദ്ധം ജയിക്കാൻ ഓരോ തുള്ളിച്ചോരയിൽ നിന്നായി 1000 പേർ ഉയരുന്നത് തടഞ്ഞേ തീരൂ. അങ്ങനെ ദേവി തന്നോടൊപ്പമുള്ള കാളിയോട് ഇപ്രകാരം പറഞ്ഞു: ഇപ്പോഴുയർത്ത സകലരെയും നീ ഭക്ഷിക്കുക. ഇനി അവന്റെ ചോര താഴെ വീഴാതെ മുഴുവനായും പാനം ചെയ്യുകയും വേണം. ഇങ്ങനെ പറഞ്ഞ് ചണ്ഡിക രക്തബീജനെ വാളുകൊണ്ട് അരിഞ്ഞു കഷണമാക്കി. ദുർഗ പ്രഹരിക്കുന്നതോടൊപ്പം അവന്റെ രക്തം ഭൂമിയിൽ വീഴും മുന്നേ താഴെ വീഴാതെ ഓരോ തുള്ളിയും കാളി പാനം ചെയ്തു. അങ്ങനെ ഭഗവതി ദുർഗാപരമേശ്വരിയുടെ ഏറ്റവും ബീഭത്സമായ അവതാരമായ കാളരാത്രി എന്ന രൂപം ധരിച്ചാണ് ഭദ്രകാളി രക്തബീജൻ എന്ന അസുരനെ വധിച്ചത്. രക്തബീജന്റെ രക്തം നിലത്ത് പതിക്കാതിരിക്കാൻ പാത്രത്തിൽ രക്തം പിടിച്ചെടുത്ത് അത് കുടിച്ചു തീർത്ത കാളിയെ രക്തചാമുണ്ഡി എന്നറിയപ്പെട്ടു. മറ്റൊരു സാഹചര്യത്തിലും ശ്രീ പാർവതി ചാമുണ്ടിയായി അവതരിച്ചിട്ടുണ്ട്. അത് രുരു എന്ന അസുരനെ നിഗ്രഹിക്കാൻ വേണ്ടിയായിരുന്നു. ശിവപത്നി ശ്രീ പാർവതിയെ ഭാര്യയാക്കാൻ രുരു ശ്രമിച്ചു. അതിനുവേണ്ടി ബ്രഹ്മാവിൽ നിന്ന് വരം നേടുവാൻ രുരു കൈലാസത്തിന്റെ സമീപത്ത് ചെന്ന് തപസ് ആരംഭിച്ചു. നിസ്സഹായനായ ബ്രഹ്മാവ് വരം നൽകുവാൻ തയ്യാറായില്ല. എന്നാൽ രുരുവും പിന്മാറാൻ തയ്യാറായില്ല. രുരുവിന്റെ തപോബലം നിരന്തരം വർദ്ധിച്ചു വന്നു. രുരുവിന്റെ തപസ്സിനെ ഭയപ്പെട്ട ശിവൻ പാർവതിദേവിയുമായി കൈലാസം വിട്ടുപോകാൻ തീരുമാനിച്ചു. ഇതിൽ കോപിഷ്ഠിയായ പാർവതി രൗദ്രമായ കാളിരൂപം പൂണ്ടു. രുരുവിന്റെ ചർമ്മവും മുണ്ടവും ത്രിശൂലം കൊണ്ട് വേർപെടുത്തിയ ഭഗവതി രുരുവിനെ നിഗ്രഹിച്ചു. രുരുവിന്റെ ചർമ്മവും മുണ്ടവും എടുത്ത പാർവതി ചാമുണ്ഡി എന്നറിയപ്പെട്ടു. ചാമുണ്ടിയോടൊപ്പം പ്രതിഷ്ഠിച്ചിരുന്ന ഗണപതി ഇപ്പോൾ തെക്കുവശത്ത് പ്രദക്ഷിണവഴിയിലാണ്. അതിനു പുറകിലായി ബാലഗണപതിയുടെ മറ്റൊരു പ്രതിഷ്ഠയുമുണ്ട്. രണ്ട് ഗണപതി ക്ഷേത്രമുള്ളത് ഇവിടുത്തെ പ്രത്യേകതയാണ്. 1008 നാളികേരത്തിന്റെ ഗണപതി ഹോമം വിനായക ചതുർത്ഥിക്ക് നടത്തുന്നു. അപ്പം മൂടലുമുണ്ട്. വൃശ്ചികത്തിൽ ശബരിമലയ്ക്ക് പോകാനായി കെട്ടുനിറക്കാനും ഇവിടെ എത്താറുണ്ട്. മകരത്തിലെ രോഹിണിക്ക് പ്രതിഷ്ഠാദിനമായി ആഘോഷിക്കുന്നു. ശാസ്താവിന് ചിറപ്പുപൂജ നടത്തിവരുന്നു. ദോഷപരിഹാരത്തിനാണ് ഇത് ചെയ്യുന്നത്. യക്ഷിയമ്മയും ഭുവനേശ്വരിയുമുണ്ട്. ക്ഷേത്രമതിൽ ചുറ്റിനു പുറത്തായി ആയിരവല്ലി പ്രതിഷ്ഠയുണ്ട്. ബാണലിംഗത്തിലുള്ള ആയിരവല്ലി മലദൈവമായതിനാലാണ് ക്ഷേത്രത്തിനു പുറത്തേക്ക് മാറ്റി പ്രതിഷ്ഠിച്ചത്.
ചാമുണ്ഡിദേവിയുടെ ശ്രീകോവിലിന് തെക്കുവടക്കായി നിരയും പുരയുമായ പുരാതന വീടിന്റെ മാതൃകയിൽ കാണുന്ന ഗുരുമന്ദിരം. ഇവിടെ ഗുരുവും യോഗീശ്വര മന്ത്രമൂർത്തികളെയും കാണാം. ദേവിയെ കൊണ്ടുവന്ന യോഗീശ്വരന്റെ കുടുംബതറവാടായിരുന്നു. യോഗീശ്വരനും ഗുരുവും ചേർന്നു പച്ചപന്തലിൽ ദേവിയെ കുടിയിരുത്തിയതിവിടെയാണ്. പിൽക്കാലത്ത് ഇന്നു കാണുന്ന ശ്രീകോവിലുകളിൽ ദേവിമാരെ മാറ്റി പ്രതിഷ്ഠിച്ചു. ഇവർക്ക് ഗുരുമന്ത്രമൂർത്തി പ്രതിഷ്ഠകളൊന്നുമില്ല, സങ്കല്പം മാത്രമാണുള്ളത്. കർക്കടകത്തിലെ കാർത്തികയ്ക്ക് മന്ത്രമൂർത്തിയുടെ ശ്രാദ്മൂട്ടും ബലിപൂജ, സായുജ്യപൂജ എന്നിവ വിപുലമായി നടത്തുന്നു. ക്ഷേത്രചുറ്റുമതിലിനു പുറത്തായി വലിയ വൃക്ഷങ്ങളും കുളവുമുള്ള 27 നക്ഷത്രക്കാരുടെ നക്ഷത്രവൃക്ഷങ്ങളും ഔഷധസസ്യങ്ങളും കൊണ്ട് നിറഞ്ഞ സാമാന്യം വലുതായൊരു നാഗരികാവാണ് ഇവിടെ കണ്ടു തൊഴുത് ഔഷധസസ്യങ്ങളുടെയും 27 നക്ഷത്രവൃക്ഷങ്ങളുടെയും കണ്ടു തൊഴുത് ശ്വാസമുള്ളിൽ പോകുമ്പോൾ ദുരിതമോചനം ലഭിക്കും. മകരത്തിലെ ആയില്യം നാൾ വളരെ വിശേഷമാണ്. ആയില്യമൂട്ടിനൊപ്പം കളമെഴുത്തും പാട്ടും ആയില്യം പൊങ്കാല നിവേദ്യമൊക്കെയായി വലിയ ആയില്യം വിപുലമായി ആഘോഷിക്കുന്നത്. അതിവിശിഷ്ടമായ പൂജകളിലൊന്നാണ് തണ്ണീർക്കുട. മാസത്തിൽ 2 ദിവസമാണ് ഈ പൂജ. മകം നക്ഷത്രത്തിനും കാർത്തിക നക്ഷത്രത്തിനുമാണ് നടത്തിവരുന്നത്. പാരമ്പര്യവിധി പ്രകാരമുള്ള കലശപൂജ, കലശാഭിഷേകം എന്നിവയുണ്ടാകും. ക്ഷേത്രത്തിൽ നിന്നും നിവേദിച്ച അന്നദാനം ഉച്ചപൂജയോടനുബന്ധിച്ച് ഭക്തർക്ക് നൽകും. വൈകിട്ട് നടതുറന്നാൽ ദീപാരാധനയും എല്ലാ ദേവന്മാർക്കും പ്രത്യേക പൂജകളും പടുക്കയിട്ട് നിവേദ്യവുമുണ്ട്. രാത്രി പ്രസന്നപൂജയിൽ കാച്ചിയ പാൽ നിവേദ്യത്തോടുകൂടിയാണ് ദീപാരാധന നടത്തുന്നത്. തണ്ണീർക്കുട ഭക്തജനങ്ങൾക്ക് വഴിപാടായി നടത്തുന്നതിനും കഴിയും. സർവാലങ്കാര ഐശ്വര്യപൂജ നടത്തുന്നത് ദേവിയെ ആടയാഭരണങ്ങൾ മുഴുവനും ചാർത്തി താന്ത്രികവിധി പ്രകാരമാണ്. മേൽശാന്തി നേരിട്ട് ഉപദേവന്മാർക്ക് പൂജകൾ നടത്തും. പ്രസന്നപൂജയിൽ പാനക നിവേദ്യമുണ്ട്. ഔഷധശക്തിയുള്ള പാനകം തീർത്ഥമായി ഭക്തർക്ക് ലഭിക്കുന്നതാണ്. സർവാലങ്കാര ഐശ്വര്യപൂജ ഭക്തർക്ക് വഴിപാടായി നടത്താം. അടക്കികുട മഹോത്സവമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. കുംഭം മീനം അഥവാ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് ഇത് നടക്കുന്നത്. ഉത്സവ ദിനങ്ങളിൽ ദർശനത്തിനായി വൻ ഭക്തജനത്തിരക്ക് അനുഭവപ്പെടുന്നു. ഉത്സവത്തിന്റെ 7-ാം ദിനത്തിൽ പൊങ്കാല നടക്കും. മീനമാസത്തിലെ മകം നാളിലാണ് കരിക്കകം പൊങ്കാല. സ്ത്രീകളായ ഭക്തലക്ഷങ്ങൾ പുണ്യത്തിന്റെ അനുഭൂതിയും ദുരിതമോചനത്തിനും മോക്ഷം ലഭിക്കുന്നതിനും പൊങ്കാല അർപ്പിക്കാറുണ്ട്. 7 ദിവസമാണ് പൊങ്കാല മഹോത്സവം. ദേവിയുടെ പിറന്നാളായ മകത്തിനാണ് പൊങ്കാല നടത്തുന്നത്. പൊങ്കാലയുടെ ഐതിഹ്യഗുരുവും മന്ത്രമൂർത്തിയും ചേർന്ന് ദേവിയെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ പച്ചപന്തൽ കെട്ടിയാണ് പ്രതിഷ്ഠ നടത്തിയതത്രേ. അന്ന് അമൃതസ്വരൂപികളായ സ്ത്രീകൾ മൺകലങ്ങളിൽ പായസം തയ്യാറാക്കി നിവേദിച്ചു. അതോടൊപ്പം ദേവിയെ തങ്കരഥത്തിൽ പുറത്തെഴുന്നള്ളുന്ന പ്രസിദ്ധമായ ചടങ്ങ് നടക്കുന്നതുമാണ്. വ്രതമെടുക്കുന്ന ഭക്തന്മാരാണ് ദേവിയുടെ തേര് വലിക്കുന്നത്. തെക്കൻ കേരളത്തിൽ അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രമേ രഥത്തിൽ പുറത്തെഴുന്നള്ളത്ത് നടക്കുന്നുള്ളൂ എന്ന പ്രത്യേകത കൂടി ഈ ക്ഷേത്ര ഉത്സവത്തിനുണ്ട്. തിരുവനന്തപുരം നഗരകേന്ദ്രമായ കിഴക്കേക്കോട്ടയിൽ നിന്നും സർക്കാർ ബസുകളും സ്വകാര്യ ബസുകളും ഈ പ്രദേശത്തേക്ക് സർവീസ് നടത്തുന്നു. കൊല്ലം, ആറ്റിങ്ങൽ ഭാഗത്തുനിന്നും വരുന്നവർക്ക് കഴക്കൂട്ടം വഴി ഇവിടെ എത്തിച്ചേരാം. ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ കൊച്ചുവേളി സ്റ്റേഷൻ. അടുത്തുള്ള മറ്റു പ്രധാന റെയിൽവേ സ്റ്റേഷനുകൾ തിരുവനന്തപുരം സെൻട്രൽ, കഴക്കൂട്ടം. ഏറ്റവും അടുത്ത വിമാനത്താവളം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം. ദേശീയപാത തൊട്ടടുത്തുകൂടി കടന്നുപോകുന്നു.